Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂന്തൽ റോസ്റ്റാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് കൂന്തൽ റോസ്റ്റ് ഉണ്ടാക്കാം. അപ്പോൾ തുടങ്ങിയാലോ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 1/2 കിലോ കൂന്തൽ എടുത്തിട്ടുണ്ട്. ഇത് ചെറിയ കൂന്തളാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് കട്ട് ചെയ്യുമ്പോൾ നല്ല ചെറുതായിട്ടാണ് കിട്ടുക. വലിയ കൂന്തളൊക്കെ ആണെങ്കിൽ നല്ല രസം ഉണ്ടാവും കേട്ടോ. അതായത് ടേസ്റ്റൊക്കെ ഒരുപോലെ ആയിരിക്കുമെങ്കിലും നമ്മൾ കട്ട് ചെയ്യുമ്പോഴൊക്കെ നല്ല വൃത്തിയിൽ ഷേപ്പിൽ നമുക്ക് പെട്ടെന്ന് എളുപ്പത്തിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനും കട്ട് ചെയ്യാനൊക്കെ സുഖമാണ്. പക്ഷേ ചെറുതാകുമ്പോൾ കുറച്ച് ചെറിയ ചെറിയ പീസായിട്ടല്ലേ കിട്ടുക. അപ്പോൾ ഞാനിങ്ങനെ വട്ടത്തിൽ കട്ട് ചെയ്തിട്ടുണ്ട് വൃത്തിയാക്കിയതിന് ശേഷം. അങ്ങനെ കട്ട് ചെയ്ത കൂന്തളൊക്കെ നല്ലപോലെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. പക്ഷേ അതിന്റെ മുന്നേ ഒന്ന് കഴുകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും കൂടിയും കഴുകണം, കാരണം മീനിന്റെ ആ ഒരു ദശയൊക്കെ ഉണ്ടാവും അതിൽ. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി വിറകടുപ്പിലാട്ടോ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നല്ല ചൂട് കട്ടിയുള്ള ഇൻഡാലിയൻ ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ല പോലെ ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സവാള അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു വലിയ സവാളയാണെങ്കിൽ ഫുള്ളായിട്ട് വേണം, ചെറുതൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണം എടുക്കണം കേട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടൊന്ന് നല്ല പോലെ വഴറ്റിയെടുക്കുക. ഒന്ന് ഏകദേശം വാടുമ്പോൾ തന്നെ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയുടെ ആ ഒരു പേസ്റ്റ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇഞ്ചി, വെളുത്തുള്ളി, വലിയ ജീരകം, കുരുമുളക് ഇതെല്ലാം കൂടി ചതച്ചതാണ് കേട്ടോ. അതിന്റെ കൂടെ വേണമെങ്കിൽ പച്ചമുളക് എടുക്കാം. പിന്നെ ഞാൻ കുട്ടികൾക്ക് എരിയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പച്ചമുളക് എടുത്തിട്ടില്ല. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കുക. ഇനി ഇതിലേക്ക് എരിവിനനുസരിച്ച് മുളക് പൊടി, പിന്നെ അതിന്റെ പകുതി മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടിയൊക്കെ ആണെങ്കിൽ നല്ല കളറും കൂടി ഉണ്ടാവും കേട്ടോ. അതും കുറച്ച് ഇട്ട് കൊടുക്കുക. പക്ഷേ അതില്ലാത്തതുകൊണ്ട് ഞാൻ മുളക് പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഇതിലേക്ക് തക്കാളി അരിഞ്ഞിട്ടല്ല, പേസ്റ്റ് ആക്കിയിട്ടാണ്. 2 മീഡിയം സൈസ് തക്കാളി നല്ല പോലെ പേസ്റ്റ് ആക്കിയിട്ടാട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് പുളിയൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒരു 3 തക്കാളി വരെ എടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് പച്ചമണം വിടുവോളം ഒരു 1.5 മിനിറ്റൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിന് 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ വേണമെങ്കിൽ ടേസ്റ്റ് നോക്കിയിട്ട് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ വെള്ളം ഒന്നിങ്ങനെ തിളച്ച് വരുമ്പോൾ നമുക്ക് കൂന്തൾ ഇട്ട് കൊടുക്കാം. അങ്ങനെ കൂന്തൾ ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഇളക്കിയിട്ട് നമുക്കിത് മൂടി വെച്ചിട്ടാണ് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ തന്നെ കുറച്ച് കറിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ മൂടിയൊക്കെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. നല്ല പോലെ തീ കത്തണം. അങ്ങനെ ഇത് വറ്റി വറ്റിയിട്ട് ഒരു റോസ്റ്റ് രൂപത്തിലെത്തോളം നല്ല പോലെ ഇതൊന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി. അങ്ങനെ നമ്മുടെ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കൂന്തൽ റോസ്റ്റാണ്. അപ്പോൾ ഇത് ബ്രേക്ക്ഫാസ്റ്റിന്റെ കൂടെയും ചോറിന്റെ കൂടെയൊക്കെ നമുക്ക് നല്ല ടേസ്റ്റിൽ കഴിക്കാം. ഇനി ലാസ്റ്റായിട്ട് കുറച്ച് നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുക്കിംഗ് ഓയിലൊക്കെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ വെളിച്ചെണ്ണ ഈ സമയത്ത് കുറച്ച് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കുക, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ വെളിച്ചെണ്ണ ആദ്യം എടുത്തുകൊണ്ട് ഞാൻ പിന്നെ ഒഴിച്ചു കൊടുത്തിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ കുരുമുളക് ചതക്കുമ്പോൾ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടിയാണെങ്കിൽ ഈ സമയത്ത് ലാസ്റ്റായിട്ട് കുറച്ച് കുരുമുളക് പൊടി കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എരിവൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ വളരെ കൂടുതൽ കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള സിമ്പിൾ റെസിപ്പീസിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.